നമ്മളങ്ങനെ ട്രിപ്പ് പോവാണ്. അപ്പോൾ എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. വണ്ടി സെറ്റാണ്.
എത്ര ദൂരം വരണം നോക്കിയോ? ഇതിപ്പോഴും ആ മറ്റേ പ്യാക്കര റൂട്ടാ കാണിക്കുന്നത്, പിന്നീട് കാണിക്കുന്നത്. അങ്ങനെ അടിച്ചാൽ വരില്ല.
ഇവിടെ നിർത്തിക്കാണ്. നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയതാണ്. നമ്മളത് തിരിച്ച് യാത്ര തുടരുകയാണ്. നമ്മളങ്ങനെ മുതുമലൈ ടൈഗർ റിസർവ് വഴി ഊട്ടി പോവാണ്, മസനഗുഡ വഴി. ഇപ്പോൾ ഇവിടെ ഇത് തുറന്നിട്ടില്ല, ആറ് മണിക്ക് തുറക്കുള്ളൂ ഇവിടെ ചെക്ക് പോസ്റ്റ്. നമ്മൾ അതിന്റെ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. വാവ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഇത് കൂടെ പോയി കല്ലുചുരം വഴി നേരെ മസിനഗുഡി.
നമ്മളിതാ യാത്ര തുടരുകയാണ്.
അല്ലല്ല, ഇത് കാട്ടാനെ പൊട്ടാ.
ഗായ്സ്,
അവരുടെ ഒത്തൊരുമകൾ കണ്ടോ?
കണ്ടൊരു വൃത്തിയൊക്കെ ഉണ്ടല്ലേ?
കാട്ടുകൊമ്പൻ.
കാട്ടാനയ്ക്ക് ഇത്രയ്ക്ക് വലിയ കൊമ്പോ?
എടാ പൊട്ടാ, റൂട്ടാ പറഞ്ഞത്.
നമ്മളിതാ മാൻകൂട്ടങ്ങളെ കണ്ടിരിക്കുകയാണ്.
അതെന്താ ബ്ലോക്ക് ചെയ്യുന്ന ഇതെങ്ങോട്ട് ഇതെങ്ങോട്ടുള്ളതാണ്? ഇതോ?
അല്ല, ലെഫ്റ്റ് ലെഫ്റ്റ്.
ആ, വെറുതെ കേട്ടോ.
നല്ല ക്യൂട്ടില്ലേ?
ബാക്കില് ബാക്കില് വലിയ
നല്ല ക്യൂട്ടില്ലേ? നല്ല സാധനം. പെട്ടെന്ന് പിക്കെടുക്കുക, സ്ഥലം വിടുക, കാരണം
ഗായ്സ്, നമ്മളങ്ങനെ ഹംഗർഫോർഡ് എസ്റ്റേറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് സംഭവം. എല്ലാവരും ഫോട്ടോഷൂട്ടിലൊക്കെ.
കപ്പിൾസിൻ്റെ ഫോട്ടോസ് ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടക്കുന്നത്.
എടുക്കണ്ട അഭിഷേകേ, ഇത് കാണാൻ നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. എത്ര വെയിറ്റ്?
ഫിഫ്റ്റി ടു
അത്ര ഉള്ളൂ.
നമ്മൾ നൈറ്റ് ഇങ്ങനെ ഫുഡ് വാങ്ങാൻ വന്നാണ്. പാഴ്സലൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നൈറ്റ് ഊട്ടിത്തെ. അപ്പോൾ ഇതെല്ലാവരും ഇറങ്ങാണ്. ഞങ്ങളങ്ങനെ റൂം ചെക്കൗട്ട് ചെയ്ത് പോവുകയാണ്.
എടുത്തുണ്ടോ? മുട്ട കാണാനല്ലോ.
ഊട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ലവ് ഡെയിൽ. എല്ലാവരും വരിക, വീക്ഷിക്കുക, കണ്ടാസ്വദിക്കുക.
സുരക്ഷ കേട്ടോ, അങ്ങോട്ട് ഒരിക്കലും പോകില്ല.
അങ്ങോട്ട് പോവില്ല.
അങ്ങനെ സുരക്ഷ ലെവല്
നമുക്ക് വേണ്ടിട്ടല്ലേ
ഏതുണ്ട്
ഈ വടിയൊക്കെ ഉണ്ട്.
അവിടെ ഇറങ്ങാൻ പറ്റ താഴത്തേക്ക്. ഒക്കെയാണ് കാഴ്ചകൾ നമ്മള്.
നമ്മുടെ ലവ് ഡെയിലെ വിശാലമായ റെയിൽവേ സ്റ്റേഷനാണ് ഇത്.
ആ ബ്രേക്കൊക്കെ ഉണ്ട്.
വീഡിയോ എടുക്കാൻ പറ്റില്ല, ബ്രേക്കിലാണ് അതല്ല ഫോൺ കിടന്ന് പിടിക്കാം.
ആ എങ്ങനെയാണ്? അത് പറ.
റിവേഴ്സ്.
In one kilometer, bear left.
ആ എടുക്ക്.
ഏ
ഇടയ്ക്ക് വേണ്ട, എന്തിന്
ഫോണെടുക്ക്.
സ്ലോ ആക്കുന്ന പറഞ്ഞു.
मेरा नाम है विनम्र प्रसाद। मेरे पॉडकास्ट का नाम है दोस्त कास्ट। राजनीति से लेकर पॉलिटिक्स, कॉमेडी से लेकर हास्य रस, कभी हिंदी, कभी इंग्लिश और कभी इंग्लिश, बिल्कुल आपकी तरह। मेरे पॉडकास्ट में ना हर टाइप की गेस्ट आते हैं। और क्लैरिटी नहीं, बस मैं जो बोलता हूँ वो बोलता हूँ। स्पॉटिफाई पे दोस्त।
അങ്ങോട്ട് കയറല്ലേ,
ഞാൻ കേറി.
കുറച്ച് അങ്ങോട്ട് കയറല്ലേ. ഈ റോട്ടിനൊക്കെ എടാ ട്രെയിനാടാ പോണേ, ടോയ് ട്രെയിൻ.
വീഡിയോ എടുത്തോ?
ചായ സമൂസയുണ്ട്. തിരിച്ചു പോയോണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പമ്പ് പമ്പിൽ ഇപ്പോൾ കയറിയതാണ്.